മൂവാറ്റുപുഴ നിന്നും പിറവം പോകുന്ന റൂട്ടിലാണ് പിറമാടം എന്ന സ്ഥലത്ത് പാമ്പാക്കുട പഞ്ചായത്തിൽ അരീക്കൽ വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ്. ഇതൊരു സ്വകാര്യ പാർക്കിംഗ് ഏരിയയാണ്. 50 രൂപയാണ് പാർക്കിംഗ് ഫീ ഈടാക്കുന്നത്. ഇത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി ഫീ 20 രൂപയാണ് ഒരാൾക്ക്. കുത്തനെയുള്ള പടവുകൾ ഇറങ്ങി നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ഇത് പ്രകൃതിദത്തമായ ഒരു വെള്ളച്ചാട്ടമാണ് എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് തൊട്ടപ്പുറത്തുള്ള ഒരു കനാലിൽ നിന്നൊഴുകി വരുന്ന വെള്ളമാണ്. ഇന്നൊരു മഴ ദിവസമാണ്, പക്ഷെ നല്ല തിരക്കുണ്ട്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടാവാം. നമ്മുടെ മലയാളികളേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യക്കാരാണ് ഇവിടെ കാണുന്നത്. അവരെല്ലാം വെള്ളത്തിലിറങ്ങി കുളിച്ച് ആഹ്ലാദിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അത്യാവശ്യം വൃത്തിയൊക്കെ കാണുന്നുണ്ട്. വലിയ മലിനീകരണമൊന്നുമില്ല. ഈ താഴെ കിടക്കുന്ന വെള്ളം അല്പം കലങ്ങി കാണുന്നെങ്കിലും മുകളിൽ നിന്ന് ശുദ്ധജലമാണ് ഒഴുകി വരുന്നത്. സഞ്ചാരികൾക്ക് വസ്ത്രം മാറാനും അത്യാവശ്യം ടോയ്ലറ്റിൽ പോകാനുമൊക്കെയുള്ള സൗകര്യങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ലഘുഭക്ഷണശാലയൊക്കെ ഉണ്ട്. ഇത് ഒരു ഫോട്ടോ പോയിൻ്റാണ്. ആളുകൾക്ക് നിരന്ന് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഈ ബ്രിഡ്ജിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗിയുള്ള ദൃശ്യം നമുക്ക് കിട്ടും. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയിൽ നിന്നും തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ബേഡ്സ് പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അരീക്കൽ Exotic birds park എന്നാണ്. ഇതൊരു സ്വകാര്യ സംരംഭമാണ്. വിദേശ ഇനം ധാരാളം പക്ഷികൾ ഇതിനകത്തുണ്ട്. നമുക്ക് ആ പക്ഷികളുടെ കൂട്ടിലേക്ക് കയറി നിന്ന് അവയ്ക്കൊപ്പം ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ ഒക്കെ ആവാം.
വീഡിയോ ആണ്.
50 രൂപയാണ് പ്രവേശന ഫീസ്. ഇത് വളരെ രസകരമായ ഒരു അനുഭവമായിട്ട് തന്നെ എനിക്ക് തോന്നി.
ഇവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിലേ ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് കിട്ടും എന്തായാലും.
ആ ആ
നമ്മുടെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ വന്ന ആൾക്കാരെല്ലാം നമ്മള് പരമാവധി സപ്പോർട്ട് ചെയ്യണേ.
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്.
3 ആഴ്ച ആയിട്ടുള്ളൂ. ഓ, അത് ശരി.
ഈ ജൂൺ 16-ാം തീയതിയാണ് തുടങ്ങിയത്.
കോവിഡിന് മുമ്പുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അത് ഒരു വീട്ടിൽ സെറ്റ് ചെയ്തായിരുന്നു ഇത്ര സാധനങ്ങളെല്ലാം. ആ വീട്ടിലേക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്.
ആ, അത് ശരി.
ഇത് പേപ്പറൊക്കെ വേണല്ലോ എല്ലാത്തിനും.
ആ ഹാ ഹാ ഓക്കെ.
എല്ലാത്തിനും ലൈസൻസ് വേണം. ബിൽഡിങ്ങിനും വേണം, തുടങ്ങുന്ന സംരംഭത്തിന്റെ ലൈസൻസ് വേണം.
ഒരു വെറൈറ്റി. ഏ
ലോറിയുടെ വേറെ സൈസാ.
ആ, ഇപ്പൊ ക്ലിയർ അല്ലേ?
അങ്ങനെ കൈ വെച്ച് കൊടുത്താൽ
ചെവിയൊക്കെ പൊട്ടിട്ടാ.
ബ്ലഡ് ഉണ്ടോ? ചുമന്നിട്ടല്ലേ ഉള്ളൂ.
ആ ചെവി പൊട്ടിയില്ല.
അതിങ്ങനെ കരകരാന്ന് പേടിച്ചേ.
ഫ്രണ്ട്ലി ബേർഡ്സാ, ഫ്രണ്ട്ലി ബേർഡ്സ്. അങ്ങോട്ട് ഇരിക്കണം, അങ്ങോട്ട് ഇരി.
കൈ അടിക്കുന്നുണ്ടോ? ഏ.
ഇവിടെ ഇരുന്നടാ ലൈറ്റ്.
എൻ്റെ
ഇപ്പൊ കണ്ണ് കണ്ടുപോയെന്നെ. ഇതുമ്മ കേറിയിരിക്കുന്നുണ്ട്.
താഴെ വായിച്ചതാണ്.
ഇത് പൈത്തൺ ആണ്, പൈത്തൺ.
ഇല്ല ഇല്ല,
അതുപോലെ തൊട്ടപ്പുറത്ത് ഇഗ്വാന.
ഇത് ഉപദ്രവിക്കൊന്നുമില്ല അല്ലേ?
ഇതിനെയൊക്കെ നമുക്ക് ശരീരത്തിൽ കയറ്റി വെച്ച് ഫോട്ടോ എടുക്കാം.
അതൊക്കെ ആൾക്കാരുടെ മേത്ത് വെക്കണല്ലേ.
അതിന് ചെറിയൊരു ഫീസ് കൊടുത്താൽ മതി.
ഇതിന്റെ നെയിലൊക്കെ ട്രിം ചെയ്തിട്ടേക്കണേ.
അപ്പോൾ നമ്മൾ പക്ഷികളെ കണ്ടു കഴിഞ്ഞു. ഇനി തൊട്ടടുത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഗുഹ ഉണ്ടെന്ന് കേട്ടു, കൊച്ചരീക്കൽ ഗുഹ. അപ്പോൾ അവിടെ നമ്മൾ വലിയ വഴിയൊന്നുമല്ല, ചെറിയ വഴിയാണ്. ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. 20 രൂപ അവർ പാർക്കിംഗ് ഫീ ഈടാക്കി. ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് പാർക്കിംഗ്. നമ്മളിപ്പോൾ ആ ഗുഹയുടെ പരിസരത്തേക്ക് പോവുകയാണ്. ഇവിടെ വലിയൊരു ചിറയുണ്ട്. ധാരാളം ആളുകൾ അവിടെ ഇറങ്ങി കുളിച്ച് ഉല്ലസിക്കുന്നു. മിക്കവാറും എല്ലാവരും തന്നെ മലയാളികളാണ്. ഇവിടെ 2-3 വൻമരങ്ങളുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു 100-100 വർഷത്തിലധികം പഴക്കമുള്ള മരങ്ങളാണ്. കാഴ്ചയിൽ എന്ത് മരമാണെന്ന് വ്യക്തമല്ല. മഴക്കാലമായതുകൊണ്ടാവും നല്ല ഉറവ് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ആ ചിറയിൽ നിറയെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ധാരാളം ഉറവ് പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഈ ഭാഗത്താണ് നമ്മൾ പറഞ്ഞ ഗുഹ. ഇതൊരു വലിയ ഗുഹ എന്നൊന്നും പറയാനില്ല. മരത്തിൻ്റെ വേരുകൾ, ചെറിയ പാറയുടെ ഇടുക്കുകൾ, അത് അത്രയും ഭാഗം മാത്രമാണ് ഒരു ഗുഹ ആയിട്ട്. അതിനകത്ത് നമുക്ക് കയറി നിൽക്കാം. വലിയ അകത്തേക്ക് വഴികളൊന്നുമില്ല. ഇത്രയും സ്ഥലത്ത് മാത്രമാണ് ഗുഹയുള്ളൂ. എങ്കിലും ഒരു രസകരമായ കാഴ്ച തന്നെയാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു ഉറവൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ സ്വന്തം വാഹനത്തിൽ വരുന്നതാണ് കൂടുതൽ ഭംഗി. കാരണം നമുക്ക് ചെറിയ വഴികൾ ഒക്കെയാണ്. മെയിൻ ബസ് റൂട്ടെന്ന് പറയുന്നത് മൂവാറ്റുപുഴ പിറവം റൂട്ടാണ്. അപ്പോൾ അതിൽ പിറമാടം ഭാഗത്ത് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ഇടതുവശത്തേക്ക് കുറച്ച് ഉള്ളിലേക്ക് കയറിപ്പോയാലാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാനാവൂ. അതുകൊണ്ട് സ്വന്തം വാഹനത്തിൽ വരുന്നതാണ് നല്ലത്. ഈ പ്രദേശത്തോടു കൂടിയുള്ള യാത്ര തന്നെ മനോഹരമായ ഒരു അനുഭവമാണ്. കഴിയുന്നത് എല്ലാവരും ഈ സ്ഥലം സന്ദർശിക്കുക. അവധി ദിവസങ്ങൾ ഒഴിവാക്കുന്നതാണ് ഭംഗി.